ഏഷ്യ കപ്പിന്റെ തുടക്കം മുതൽ കളിക്ക് പുറത്തും കളത്തിനകത്തും കത്തിനിന്ന വിവാദങ്ങൾക്ക് നാടകീയമായ പരിസമാപ്തി നൽകി ഏഷ്യൻ ക്രിക്കറ്റ് കൗൺസിൽ ചെയർമാനും പാകിസ്ഥാൻകാരുമായ Mohsin നഖ്വിയിൽ നിന്ന് കിരീടം ഏറ്റുവാങ്ങാൻ Indian Cricket Team വിസമ്മതിച്ചു. കിരീടവും മെഡലും സ്വീകരിക്കാതെയായിരുന്നു ഇന്ത്യൻ താരങ്ങൾ വിജയം ആഘോഷിച്ചത്. സമ്മാനദാന ചടങ്ങിൽ കണ്ട ഈ അസാധാരണ രംഗങ്ങൾ ഇന്ത്യ പാക് ക്രിക്കറ്റ് ബന്ധങ്ങളിലെ നിലവിലെ അതീവ ഗുരുതരമായ രാഷ്ട്രീയ സാഹചര്യത്തെയാണ് വിളിച്ചോതുന്നത്. വ്യക്തിഗത പുരസ്കാരങ്ങൾ മാത്രമാണ് ഇന്ത്യൻ താരങ്ങൾ സ്വീകരിച്ചത്. അത് നഖ്വിയായിരുന്നില്ല വിതരണം ചെയ്തത് എന്നതും ശ്രദ്ധേയമായി. ഈ ശക്തമായ നിലപാട് സ്വീകരിച്ചതിന് പിന്നിൽ വ്യക്തമായ കാരണങ്ങളുണ്ടായിരുന്നു. Pahalgam ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഇന്ത്യൻ ടീം Pakistan ഓടുള്ള തങ്ങളുടെ വിയോജിപ്പ് പരസ്യമായി പ്രകടിപ്പിച്ചത്. ക്രിക്കറ്റ് ലോകത്തെ അമ്പരിപ്പിച്ച ഈ തീരുമാനം അതിർത്തിയിലെ സംഘർഷങ്ങളുടെ പ്രതിഫലനം കൂടിയായി മാറി. ഏഷ്യ കപ്പിന്റെ ആദ്യ മത്സരത്തിൽ ടോസ് സമയത്ത് തന്നെ ഈ പ്രതിഷേധത്തിന് തുടക്കമിട്ടിരുന്നു. Indian captain Suryakumar Yadav Pakistan captain Salman ആഗയ്ക്ക് കൈകൊടുക്കാൻ വിസമ്മതിച്ചത് വലിയ ചർച്ചാ വിഷയമായിരുന്നു. ഈ നിലപാട് ടൂർണമെന്റിൽ ഉടനീളം, അതായത് കളിച്ച മൂന്ന് മത്സരങ്ങളിലും ഇന്ത്യൻ ടീം ആവർത്തിച്ചു. രാഷ്ട്രീയ സാഹചര്യങ്ങളെ മുൻനിർത്തിയാണ് തങ്ങളുടെ നിലപാട് വ്യക്തമാക്കിയതെന്നായിരുന്നു ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവിന്റെ ആദ്യ മത്സരത്തിന് ശേഷമുള്ള പ്രതികരണം. Pakistan എതിരായ വിജയത്തിനു ശേഷം അദ്ദേഹം അത് ഇന്ത്യൻ സൈനികർക്കാണ് സമർപ്പിച്ചത്. ടൂർണമെന്റിൽ പാക് താരങ്ങൾ നടത്തിയ പ്രകോപനപരമായ ആംഗ്യങ്ങളും സംഭവങ്ങളെ കൂടുതൽ വഷളാക്കി. ഇന്ത്യക്കെതിരായ മത്സരത്തിൽ അർദ്ധ സെഞ്ചുറി നേടിയ ശേഷം പാക് താരം Sahibzada Farhan ബാറ്റുമായി വെടിവെപ്പ് ആംഗ്യം കാണിച്ചതും താരം Haris Rauf എയ്റോപ്ലെയിൻ ആംഗ്യം കാണിച്ചതും വലിയ വിവാദങ്ങൾക്ക് തിരികൊളുത്തി. പ്രകോപനപരമായ പെരുമാറ്റത്തെ തുടർന്ന് സൂര്യകുമാറിനും ഹാരിസ് റൌഫിനും അന്താരാഷ്ട്ര ക്രിക്കറ്റ് കൗൺസിൽ പിഴ ചുമത്തുകയും ചെയ്തിരുന്നു. കളിക്കളത്തിൽ പോലും ഇരു ടീമുകളുടെയും വൈകാരികമായ മത്സരം നിയന്ത്രണം വിട്ടു പോകുന്നു എന്നതിന്റെ സൂചനകളായിരുന്നു ഈ സംഭവങ്ങൾ. കിരീടം ഏറ്റുവാങ്ങാൻ ഇന്ത്യൻ ടീം വിസമ്മതിച്ചതിന്റെ പ്രധാന കാരണം A C C chairman Mohsin നഖ്വിയുമായി ബന്ധപ്പെട്ട സമീപകാല വിവാദങ്ങളാണ്. അടുത്തിടെ ഇന്ത്യക്കെതിരെ നഖ്വി പങ്കുവച്ച ഒരു പോസ്റ്റ് വലിയ പ്രകോപനം സൃഷ്ടിച്ചിരുന്നു. Asia Cup സൂപ്പർ ഫോർ മത്സരത്തിനിടെ പാക് താരങ്ങൾ പ്രകോപനപരമായ ആംഗ്യങ്ങൾ കാണിച്ചതിന് പിന്നാലെയാണ് P C B മേധാവി കൂടിയായ നഖ്വി ഈ പോസ്റ്റ് എക്സിൽ പങ്കുവച്ചത്. ഇത് ഇന്ത്യൻ ടീമിന്റെ അതൃപ്തി വർദ്ധിപ്പിച്ചു. പോർച്ചുഗീസ് ഫുട്ബോൾ താരം ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ ഫൈറ്റർ ജെറ്റ് ആംഗ്യത്തിന്റെ സ്ലോ മോഷൻ വീഡിയോയാണ് നഖ്വി പങ്കുവച്ചത്. റൊണാൾഡോ ഒരു വിമാനം പെട്ടെന്ന് തകരുന്നതായി ആംഗ്യം കാണിക്കുന്നതായിരുന്നു ഈ വീഡിയോയിൽ ഉണ്ടായിരുന്നത്. ഇന്ത്യക്കെതിരായ മത്സരത്തിനിടെ Haris Rauf കാണിച്ച വിമാനം തകരുന്നതായുള്ള ആംഗ്യവുമായി നഖ്വിയുടെ പോസ്റ്റ് കൃത്യമായ ബന്ധമുണ്ടായിരുന്നു. ഇതൊരു യാദൃച്ഛികമല്ലെന്ന് ഇന്ത്യൻ ക്യാമ്പ് ശക്തമായി വിശ്വസിച്ചു. ഈ ആംഗ്യങ്ങൾ Pahalgam ഭീകരാക്രമണത്തിന് മറുപടിയായുള്ള സിന്ദൂർ ഓപ്പറേഷനുമായി ബന്ധപ്പെട്ടതാണ് എന്ന റിപ്പോർട്ടുകൾ നിലനിൽക്കുന്നുണ്ട്. ഈ ഓപ്പറേഷനിടെ ഇന്ത്യയുടെ ആറ് വിമാനങ്ങൾ വെടിവെച്ചിട്ടെന്നാണ് Pakistan അവകാശവാദം ഉന്നയിച്ചിരിക്കുന്നത്. പാക് താരങ്ങൾ കളിക്കളത്തിൽ നടത്തിയ ആംഗ്യങ്ങൾ ഈ അവകാശവാദത്തെയും സൈനിക നീക്കത്തെയും സൂചിപ്പിക്കുന്നതായിരുന്നു. Pakistan ക്രിക്കറ്റ് ബോർഡ് മേധാവി തന്നെ ഈ രാഷ്ട്രീയ പ്രകോപനത്തിന് പിന്തുണ നൽകുന്നത് ക്രിക്കറ്റിന്റെ മര്യാദകൾക്ക് നിരക്കാത്തതാണെന്നും ബി സി സി ഐ വിലയിരുത്തി. വിജയകരമായി ടൂർണമെന്റ് പൂർത്തിയാക്കിയ ശേഷം രാഷ്ട്രീയ പ്രകോപനങ്ങളിൽ പങ്കാളിയായ ഒരു വ്യക്തിയിൽ നിന്ന് വിജയ കിരീടം സ്വീകരിക്കേണ്ടതില്ലെന്ന ശക്തമായ നിലപാടാണ് ബി സി സി ഐയുടെയും ഇന്ത്യൻ ടീം മാനേജ്മെന്റും സ്വീകരിച്ചത്. ഇത് നഖ്വിയോടുള്ള വ്യക്തമായ പ്രതിഷേധമാണ്. ടൂർണമെന്റിലെ മറ്റൊരു നാടകീയ രംഗം ഫൈനലിലെ ടോസിന്റെ സമയത്താണ് അരങ്ങേറിയത്. പതിവില്ലാതെ രണ്ട് കമാൻഡർമാർ ടോസിനായി ഗ്രൗണ്ടിലെത്തിയത് ചർച്ചയായിരുന്നു. മുൻ ഇന്ത്യൻ താരം രവി ശാസ്ത്രിയും മുൻ പാക് താരം വഖാർ യൂനിസും. ക്യാപ്റ്റന്മാരുമായി സംസാരിക്കാൻ ഏഷ്യൻ ക്രിക്കറ്റ് കൗൺസിൽ ആദ്യം നിയോഗിച്ചത് രവി ശാസ്ത്രിയായിരുന്നു. എന്നാൽ ശാസ്ത്രിയെ മാറ്റണമെന്ന് Pakistan ക്രിക്കറ്റ് ബോർഡ് എ സി സിയോട് ആവശ്യപ്പെട്ടു. ബി സി സി ഐ ഈ ആവശ്യം തള്ളിക്കളയുകയും ശാസ്ത്രിയെ മാറ്റില്ലെന്ന നിലപാടെടുക്കുകയും ചെയ്തു. ഇതോടെ ഒരു നിഷ്പക്ഷ അവതാരകൻ എന്ന ആവശ്യം പരിഗണിക്കുന്നതിന് പകരം വഖാർ യൂനിസിനെയും കമന്റേറ്ററായി അയക്കുക എന്ന ഒത്തുതീർപ്പിലേക്ക് എ സി സി എത്തുകയായിരുന്നു. ക്രിക്കറ്റിന്റെ അന്താരാഷ്ട്ര വേദികളിൽ പോലും ഇരു രാജ്യങ്ങളുടെയും രാഷ്ട്രീയ വൈര്യം ശക്തമായി പ്രതിഫലിക്കുന്നു എന്നതിന്റെ സൂചനകളാണ് ഈ സംഭവങ്ങളെല്ലാം. കളിക്കളത്തിലെ പ്രകടനത്തെക്കാൾ ഉപരി അതിർത്തിയിലെ പ്രശ്നങ്ങൾ കളിയുടെ രീതിയെ പോലും സ്വാധീനിക്കുന്നു. Mohsin Naqvi യിൽ നിന്ന് കിരീടം ഏറ്റുവാങ്ങാനുള്ള വിസമ്മതം ഇന്ത്യൻ ടീം തങ്ങളുടെ രാജ്യത്തിന്റെ നിലപാടിനോടും സൈനികരോടുമുള്ള ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നതിന്റെ ഏറ്റവും ശക്തമായ വഴിയായിരുന്നു. കിരീടം സ്വീകരിച്ചില്ലെങ്കിലും അവർക്ക് ലഭിച്ച വ്യക്തിഗത പുരസ്കാരങ്ങൾ സ്വീകരിക്കാൻ ടീം തയ്യാറായത് കളിയോടുള്ള ആദരവ് നിലനിർത്തുന്നതിന്റെ സൂചനയാണ്. Asia Cup രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ വിജയാഘോഷം ഒരു കായിക മത്സരത്തിന്റെ ഫൈനൽ എന്നതിലുപരി രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള നയതന്ത്രപരമായ ഒരു പ്രതിഷേധ വേദിയായി മാറിയിരിക്കുന്നു. കിരീടമില്ലാത്ത ആ വിജയാഘോഷം ഇന്ത്യൻ ടീമിന്റെ അഭിമാനകരമായ നിലപാടുമായി രാജ്യത്തിൽ ഇടം പിടിക്കും.